നമ്മുടെ കോഴിക്കോട് ഞായറാഴ്ചകളിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റ് ഉണ്ട്, അറിയോ? അപ്പോൾ ആ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് വേറെ എവിടെയല്ല, നമ്മളെ കോഴിക്കോട് പാളയം ഭാഗത്താട്ടോ, Melepalayam kammathline റോഡൊക്കെ ഇല്ലേ, ആ ഏരിയയിൽ വരുന്ന നമ്മളെ ഫേമസ് ആയില്ലേ sundaymarket. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ Melepalayam കമ്മത്തലയിലേക്ക് പോകുന്ന ആ റോഡില്ലേ, ആ റോഡിൽ ഫുള്ള് ഞായറാഴ്ചകളിൽ ഒരുപാട് കച്ചവടക്കാർ വന്നിങ്ങനെ ഇരിക്കും. ഞായറാഴ്ച ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ ക്ലോസ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഈ ഷട്ടറിൻ്റെ മുന്നിൽ ആ ഫുട്പാത്തിലൊക്കെ നിരന്ന് അങ്ങോട്ട് ഇരുന്നിട്ടുള്ള കച്ചവടമാണ്. വർഷങ്ങളായിട്ടുള്ള പരിപാടിയാണ്. പുതിയ ബുക്കുകളും പഴയ ബുക്കുകളും, ബുക്കുകൾ മാത്രമല്ല ഒരുപാട് കാഴ്ചകൾ കാണിച്ചു തരാം മക്കളെ, കണ്ടോളി. ഇതാണ്ടല്ലേ വാച്ചുകൾ, അങ്ങനത്തെ എല്ലാ പഴയ സാധനങ്ങളും. ഇതൊക്കെ നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അത് നോക്കിയെടുക്കാൻ പറ്റുന്നവരെ അവിടെ നിന്ന് ഇങ്ങനെ വാങ്ങുള്ളൂ. ഒരുപാട് പേര് വാങ്ങുന്നു, വാങ്ങാനും ഇങ്ങനെ കാണാം കേട്ടോ. സ്ഥിരം സ്ഥിരം പോകുമ്പോൾ കാണുന്ന കാഴ്ചയല്ല. പിന്നെ കണ്ടില്ലേ പഴയ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒരുപാട് കാണാം. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഈ മെക്കാനിക്കുകൾ പാർട്സ് എടുക്കാൻ വാങ്ങുന്നതൊക്കെ ആയിരിക്കും തോന്നുന്നു, എന്താണെന്ന് അറിയില്ല. ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഉള്ളതൊക്കെ ആയിരിക്കും. പഴയ സാധനങ്ങളല്ല എന്തായാലും, പുതിയതൊന്നും അല്ല കേട്ടോ. കമ്പ്യൂട്ടർ വരെ കൂട്ടത്തിൽ കാണാം അല്ലേ. ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെ കേട്ടോ. ഞായറാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ, കണ്ടില്ലേ. പിന്നെ പഴയ മോഡൽ ടി വികളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മളിപ്പോൾ എവിടെയാണ് കാണാൻ പറ്റില്ല. മിക്സി, ടി വി, അപ്പോൾ അതൊക്കെ എല്ലാ സാധനങ്ങളും കുറേ കാഴ്ചകളുണ്ട് കാണിച്ചത്. അതൊക്കെ ടി വി ഒക്കെ നോക്കിയാട്ടെ, ഇതൊക്കെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ. ഇതൊക്കെ ചെറിയ വിലയ്ക്ക് അതിങ്ങനെ പേശിയെടുക്കണം. അതൊക്കെ ഒരു ഒരു രസമല്ലേ മാർക്കറ്റ്. നമ്മളെ ബോംബെയിലൊക്കെ ഉള്ളതായിട്ട് ചോർ മാർക്കറ്റ് പോലത്തെ ഒരു സെറ്റപ്പ് അല്ലേ കാണാൻ. പൈപ്പ് ഫിറ്റിങ്സ് അങ്ങനത്തെ പഴയ ലോക്കൽ മെയ്ഡൊക്കെ ആയിരിക്കും. നമ്മളെ ഹാൻഡിക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പഴയ വിളക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതും എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എനിക്കൊന്നും കിട്ടാത്തൊന്നുമില്ല എന്ന് തോന്നുന്നില്ല. ആ ഒരു സെറ്റപ്പാണ് ഇവിടെ കാണാൻ. കുറേ ദൂരം ഇങ്ങനെ ഒരു ഒരു റോഡ് ഫുള്ള് തന്നെയാണ് ഞായറാഴ്ചകളിൽ. ഈ ആളോട് ഞാൻ കുറച്ചേരം സംസാരിച്ചിരുന്നു കേട്ടോ. ആ കോയം വിൽക്കുന്ന മൂപ്പര് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ എല്ലാ ഞായറാഴ്ചയും വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. കണ്ണൂരാണ് മൂപ്പരെ സ്ഥലം, പിണറായിൻ്റെ നാട്ടുകാരനൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് എല്ലാ ഞായറാഴ്ചയും ഇവിടെ വരുന്നു പറഞ്ഞു. കോയൻ കളക്ഷൻ, നമ്മളെ പഴയ അണാന്നൊക്കെ പറയുന്ന സാധനമില്ല, അതൊക്കെയാണ്. ഇപ്പം ഇതിന് മൂവായിരം നാലായിരം പല വിലയാട്ടോ. ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും നമുക്കറിയില്ല. ഞാൻ ഞാനാദ്യമായിട്ട് ഇതൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് കൗതുകം കൊണ്ട് എടുത്തൊക്കെ ഒന്ന് നോക്കിയാ കേട്ടോ. നല്ല വില, സ്വർണത്തിൻ്റെയും വെള്ളീൻ്റെ ഒക്കെ നാണയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഓട്ടക്കാലണ പഴയ സ്ഫടികത്തിലെ ആ സാധനമൊക്കെ കാണാൻ പറ്റും. ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്കതൊക്കെ ഒരു കൗതുകം. അതാണ് സാധനം കേട്ടോ, ഓട്ടക്കാലണ പറയുന്ന സാധനം ഇതാണ്. അപ്പോൾ എന്തായാലും കുറച്ചു നേരം അതൊക്കെ ഒന്ന് നോക്കിയൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. കണ്ടല്ലോ, ഇതാണ് സാധനം.
ഇവിടുത്തെ കാഴ്ചകൾ എത്ര കണ്ടാലും തീരൂല. ഇതിങ്ങനെ ഈ kammathline road ഫുള്ളായിട്ട് ഇങ്ങനെ ഈ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അല്ലേ, ലോക്കൽ മെയ്ഡായിട്ടുള്ള ചെരുപ്പുകൾ, ലുങ്കികൾ, വസ്ത്രങ്ങൾ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും. പിന്നെ നോക്കിയാട്ടെ പഴയ മരത്തിന്റെ ക്ലോക്കുകളൊക്കെ, പിന്നെ ഗ്രാമഫോൺ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അപ്പുറത്തേക്കൊക്കെ കണ്ടിരുന്നു കേട്ടോ പണ്ട്. അപ്പം അതുണ്ടോ അറിയാം, ഞാൻ അവിടേക്ക് പോയാലൊക്കെ കാണാം. പിന്നെ കേട്ടല്ലേ ഇതേപോലത്തെ മീനുകൾ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ചെറിയ പെറ്റ് ഷോപ്പ് പോലത്തെ ഒരു സെറ്റപ്പ്, പെറ്റ് ഷോപ്പ് ഒന്നല്ല, ചെറിയൊരു കുറച്ച് കിളികൾ, കുറച്ച് മീൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ വാങ്ങാനും ആൾക്കാരുണ്ട്. അതാണ് രസം. ഇതൊക്കെ ഇങ്ങനെ ആൾക്കാർ വാങ്ങാനും ഉണ്ട് കേട്ടോ. പിന്നെ കണ്ടില്ലേ ഹെഡ്സെറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിന് വരെ ആളുണ്ട്. വർക്ക് ചെയ്യാനുള്ളതൊക്കെ നോക്കിയിട്ടൊക്കെ വാങ്ങണ്ട, ചെറിയ വില ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാ സാധനവും കൊണ്ട് ചെന്നല്ലേ പഴയ കുട്ടികളെ സൈക്കിള്, അങ്ങനെ പാർട്സ് എടുക്കാനൊക്കെ ആയിരിക്കും ആൾക്കാർ വാങ്ങുന്നത്. പിന്നെ അതിന് പുറത്ത് ഇതില്ലാത്തൊരു സ്ഥലമില്ലല്ലോ, മർമാണി നിർമാണി, ആ നാലാൾ കൂടുതലൊക്കെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് അത്. നമ്മളെ പാളയം റോഡ് മേലെ കേട്ടോ. അതാണ് ഞായറാഴ്ചത്തെ ഫേമസ് ആയിട്ടുള്ള sundaymarket Kozhikode കേട്ടോ.